അങ്ങനെ ദേ ഞാനിന്നൊരു പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന ഒരു വീടിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇപ്പോൾ കാണുന്ന ഈ വീട്, ഇത് നമ്മൾ രണ്ടാം നിലയുടെ പണി ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ദേ അതിൻ്റെ കട്ടളപ്പടിയും ജനലെല്ലാം വച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ ഫസ്റ്റായിട്ട് നിങ്ങൾക്ക് ആ വീട് ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് ഏകദേശം രണ്ട് നിലയും കൂടെ ചേർത്ത് ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടുപ്പിച്ചുള്ള വീടാണ്. അപ്പോൾ ദേ ഫസ്റ്റ് നമ്മൾ കയറി പോകുമ്പം സിറ്റ് ഔട്ട് കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് ഹാളാണ്. അപ്പോൾ ഹാളിൽ നിന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞാണ് നമ്മൾ നേരെ രണ്ടാം നിലയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റെയർ റൂമാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഹാള് നേരെ കയറി പോവുകയാണെങ്കിൽ ഇട സൈഡിലായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇട സൈഡിലായിട്ട് തന്നെ നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂമും ഒരു ബാത്റൂമും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ബാത്റൂമും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹാളിൽ നിന്ന് നേരെ കയറി പോകുമ്പോഴേ വല സൈഡായിട്ട് തന്നെ നമുക്കൊരു ബെഡ്റൂമുണ്ട്. അപ്പോൾ അതായത് താഴത്തെ നിലയിൽ തന്നെ രണ്ട് ബെഡ്റൂമുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂമിലും ബാത്റൂമെല്ലാം സെറ്റാണ്, അതിൻ്റെ കൂടെ തന്നെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ റൂമും കഴിഞ്ഞ് നമ്മളിനി മുൻപോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ആ കാണുന്ന ഭാഗത്തായിട്ട് തന്നെ, അതായത് നമ്മൾ ഹാളിൽ കൂടെ തന്നെ പോകുന്ന നേരെ നമ്മൾ വലത്തോട്ട് തിരിയുമ്പോഴത്തേക്കും നമ്മളെ ആ ഒരു കുഞ്ഞൻ അടുക്കള എത്തി. അപ്പോൾ മച്ചന്മാരെ, ഈ താഴെ ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് രണ്ട് ബെഡ്റൂമും ബാത്റൂമും അതേപോലെ കിച്ചണും. അപ്പോൾ ഇനി നമ്മൾ നേരെ തിരിച്ച് നമ്മൾ വരികയാണെങ്കിൽ ദേ ഇതിപ്പം തട്ട് വാർത്ത് ഏകദേശം പൊളിക്കാറായി കഴിഞ്ഞു. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ മുകളിലത്തെ നിലയും ഉടനെ തന്നെ പണി തുടങ്ങിയതാണ്. അപ്പോൾ ദേ ഇനി നമ്മൾ കയറി പോകുന്നതാണ് നേരെ നമ്മളെ രണ്ടാം നിലയിലേക്ക്. അപ്പോൾ ദേ ഇതിപ്പോൾ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിൻ്റെ പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ദേ നമ്മളെ സ്റ്റെയർ റൂമിൽ ആദ്യം നമ്മൾ പോകുമ്പോൾ തന്നെ ആ ഒരു ജനൽ താഴ്ത്തിയാണ് വെച്ചിട്ടുള്ളത്. അതായത് നമ്മൾ ആ സ്റ്റെയർ റൂമിനകത്ത് നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ അടുത്ത് നമ്മൾ കയറി പോകുമ്പോഴത്തേക്കും നമ്മൾ താഴത്തെ ഏകദേശം താഴത്തെ പോലെ തന്നെയാണ് കാര്യം, ആ സിറ്റ് ഔട്ടും കാര്യങ്ങളും. അതുപോലെ തന്നെ നമ്മൾ സ്റ്റെയർ കയറി നേരെ ഇടത്തോട്ട് നമ്മൾ തിരിയുമ്പോൾ ആദ്യം ഒരു ബെഡ്റൂമുണ്ട്, അതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. അപ്പോൾ നിങ്ങൾ നേരെ കാണുന്നതും ഒരു ബെഡ്റൂമാണ്. അപ്പോൾ ഈ താഴത്തെ റൂമിൻ്റെ അതേ ഏകദേശം സാമ്യവും തന്നെയാണിത്. അതായത് ആ ഒരു മാസ്റ്റർ ബെഡ്റൂമും അതുപോലെ തന്നെ ആ ഇട സൈഡിലായിട്ട് അതോട് ചേർന്ന് തന്നെ ബാത്റൂമും. അപ്പോൾ നമ്മൾ അത്രയും ദൂരം പുറം ഇപ്പോൾ നിങ്ങൾ കാണുന്നതിൻ്റെ ആ വല സൈഡിലോട്ട് നമ്മൾ അപ്പുറ സൈഡിലായിട്ട് അത്രയും ഓപ്പണാണ്. അപ്പോൾ ഇത് സെയിം അളവ് തന്നെയാണ്, താഴത്തെ അതേ അളവിനാണ് ഇവിടെയും ബാത്റൂമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് ആ റൂമിൽ നമ്മൾ നേരെ തിരിയുകയാണെങ്കിൽ നേരെ നമ്മൾ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ ആ ബെഡ്റൂം ദേ ഇതാണ്. അപ്പോൾ ദേ ഇത് നമ്മളെ പുറത്തോട്ടൊക്കെ നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദേ ഇനി നമ്മൾ പോകുന്നതാണ് നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അത്രയും ദൂരം ഓപ്പൺ ടെറസാണ്. അപ്പോൾ ദേ നമ്മളെ ഈ ഇറങ്ങി ചെന്നിട്ട് നേരെ ഇടത്തോട്ട് ആ സൈഡിലാണ്, ആ കാണുന്ന ഈ ഇട സൈഡിലാണ് അടുത്ത സ്റ്റെയർ കേസ് വരുന്നത്. അതായത് നമ്മൾ രണ്ടാം നിലയുടെ ടോപ്പിലേക്ക് കയറുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ബാക്കി പണിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.